അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഒരു ദിവസത്തിൽ പല തവണ വുളൂഅ് ചെയ്യാറുണ്ടല്ലേ? നിസ്കരിക്കാൻ വേണ്ടി, ഖുർആൻ ഓതാൻ വേണ്ടി, ഇങ്ങനെ പല കാര്യങ്ങൾക്കും നമ്മൾ വുളൂഅ് ചെയ്യാറുണ്ട്. എന്നാൽ ഈ വുളൂഅ് കൊണ്ട് നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ, അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ വളരെ കുറവായിരിക്കും. വുളൂഅ് എനിക്ക് അള്ളാഹു താല നൽകുന്ന പ്രതിഫലത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. വുളൂഅ് എനിക്ക് അള്ളാഹു താല ഒരുപാട് പ്രതിഫലം നൽകുന്നുണ്ട്. എന്നാൽ ഈ ദുനിയാവിൽ തന്നെ ഈ വുളൂഇനെ തൊട്ട് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതില് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ പ്രത്യക്ഷത്തിൽ കാണാതെ ആന്തരികമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. പ്രത്യക്ഷത്തിൽ കാണുക എന്ന് പറയുമ്പോൾ നമ്മൾ വുളൂ ചെയ്യുമ്പോൾ നമ്മുടെ കച്ചറകളൊക്കെ നീങ്ങിപ്പോകുന്നുണ്ട്, നമ്മുടെ കൈകാലുകളൊക്കെ കഴുകുമ്പോൾ എല്ലാം വൃത്തിയാകുന്നുണ്ട്. അതാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുന്നുള്ളത്. എന്നാൽ ആന്തരികമായി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുൽവത്തുൽ ആരിഫീൻ എന്ന് പറയുന്ന കിതാബില് ഒരു ഏഴ് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഒന്നാമതായി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇൽമിലുള്ള ശുദ്ധി, അതായത് അറിവില്ലായ്മയൊക്കെ നീങ്ങിയിട്ട് ഇൽമ് വർദ്ധിക്കും. വുളൂ എടുക്കുന്ന ആളുകൾക്ക് ഇൽമ് വർദ്ധിക്കും. അപ്പൊ വുളൂ നിത്യമാക്കുന്നതിനനുസരിച്ച് ഇൽമ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. രണ്ടാമതായി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് വിഡ്ഢിത്തരത്തിനെ തൊട്ട് ബുദ്ധി അധികരിക്കും. അതായത് നമ്മളിൽ നിന്ന് ഒരുപാട് വിഡ്ഢിത്തരങ്ങൾ വരാറില്ലേ, അത് നമ്മളിൽ നിന്നൊക്കെ വരാറുണ്ട്. അതൊക്കെ മാറിയിട്ട് ബുദ്ധി അധികരിക്കും. അപ്പൊ ആദ്യം പറഞ്ഞത് അറിവില്ലായ്മയെ തൊട്ട് ഇൽമുണ്ടാകും. രണ്ടാമത്തത് വിഡ്ഢിത്തരത്തിനെ തൊട്ട് ബുദ്ധി കൂടും വുളൂ എടുക്കുന്ന ആളുകൾക്ക്. ഇനി മൂന്നാമതായി പറഞ്ഞത് തെറ്റിദ്ധാരണയെ തൊട്ട് ഭാവനയുണ്ടാകും. നമ്മൾ പല കാര്യങ്ങളും തെറ്റിദ്ധരിക്കലുണ്ടല്ലോ, അത് പല കാര്യങ്ങളെ ആവട്ടെ പല ആളുകളെ ആവട്ടെ ഒക്കെ നമ്മൾ തെറ്റിദ്ധരിക്കലുണ്ടല്ലോ. ആ തെറ്റിദ്ധാരണയെ തൊട്ട് ഭാവനയുണ്ടാകും. നാലാമതായി പറഞ്ഞത് മറവി പോയിട്ട് ഓർമ്മയുണ്ടാകും. നമുക്കൊരുപാട് മറവി ഉണ്ടാവാറില്ലേ, പല കാര്യങ്ങളെ തൊട്ടും, വെച്ച സാധനങ്ങൾ മറന്നു പോയിട്ടും അതുപോലെ തന്നെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ മറന്നു പോയിട്ടും ഇങ്ങനെ ഒരുപാട് മറവി നമുക്ക് സംഭവിക്കാറുണ്ട്. ആ മറവി ഇല്ലാതായിട്ട് ഓർമ്മശക്തി കൂടും എന്നാണ് പറഞ്ഞത്. അഞ്ചാമതായി പറഞ്ഞത് നമ്മൾ പല സ്ഥലത്തും കേട്ടതായിരിക്കും. അതായത് നമ്മൾ ഒരുപാട് പാപങ്ങൾ ചെയ്യുന്നവരാണ്, ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നവരാണ്. ആ പാപങ്ങളെ തൊട്ട് അള്ളാഹു താല കഴുകി വൃത്തിയാക്കും. നമ്മൾ വുളൂ ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ പാപങ്ങൾ അങ്ങനെ കഴുകിപ്പോകും. ആറാമതായി പറഞ്ഞത് സംശയത്തിനെ തൊട്ട് ഉറപ്പുണ്ടാകും. അതായത് പല കാര്യങ്ങളും നമുക്ക് സംശയങ്ങളാണ്, ആ സംശയങ്ങളെ തൊട്ട് നമുക്ക് ഉറപ്പുണ്ടാകും. ഏഴാമതായി പറഞ്ഞത് ഈമാനിലുള്ള ശുദ്ധിയാണ്. അതായത് വുളൂ എടുക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഈമാൻ ശുദ്ധിയായിക്കൊണ്ടിരിക്കും, ഈമാൻ വർദ്ധിച്ചു കൊണ്ടിരിക്കും. അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും ഈമാൻ വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പഠിക്കുക, എന്നിട്ട് അറിഞ്ഞു വുളൂ ചെയ്യുക. അറിഞ്ഞു വുളൂ ചെയ്യുമ്പോൾ നമുക്ക് അതിനോടൊരു പ്രത്യേക താല്പര്യം ഉണ്ടാകും. കാരണം ഈ വുളൂ കൊണ്ട് എനിക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള നേട്ടങ്ങൾ കിട്ടുന്നുണ്ടല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയായിരിക്കും നമുക്ക്.
നമ്മുടെ വുളൂഅ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കാട്ടിക്കൂട്ടലാണ്, ഒരു ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ. അത് അടുത്ത ആളുണ്ടെങ്കിൽ ചിലപ്പോൾ അവരോട് സംസാരിക്കുന്നുണ്ടാകും. അങ്ങനെ ആവരുത് നമ്മുടെ വുളൂഅ്. ഈ കാര്യങ്ങളൊക്കെ ഓർമ്മിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിന് ഒരു പ്രത്യേക അനുഭൂതി നമുക്കുണ്ടാവും. അള്ളാഹു താല നമ്മുടെ വുളൂ ഒക്കെ സ്വീകരിക്കുമാറാവട്ടെ, അതിനുള്ള പ്രതിഫലം അള്ളാഹു താല നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ സമയത്ത് എനിക്ക് എന്നോട് തന്നെ ഉപദേശിക്കാനുള്ളത്, നമ്മൾ എപ്പോഴും വുളൂഅ് ചെയ്യുക എന്നതിലുപരി ആ വുളൂഅ് നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുക. ഒരു വുളൂഅ് മുറിയുന്നതിനനുസരിച്ച് വീണ്ടും ഒരു വുളൂഅ് ചെയ്യുക. അങ്ങനെ വുളൂഅ് നിലനിർത്തുന്നതിന് ഒരുപാട് പ്രതിഫലങ്ങൾ വേറെയുമുണ്ട്. അള്ളാഹു താല നമ്മെ എല്ലാവരെയും കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹു താല ഇഷ്ടപ്പെട്ട അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Uchas Creation YouTube channel. Like, share, comment and subscribe.